പ്രിയമുള്ളവരെ, ഞാൻ വിജയകുമാർ കളരിക്കൽ. ഇന്ന് യുദ്ധത്തെക്കുറിച്ച് മൂന്ന് ക്ഷണപ്രഭ കഥകളാണ് പറയുന്നത്. ആദ്യത്തെ കഥ വീരപുത്രൻ. ഒരു തൊഴിൽ എന്ന നിലയിൽ ആണ് അവൻ പട്ടാളക്കാരൻ ആയത്. പക്ഷേ യുദ്ധമുണ്ടായപ്പോൾ ആ രാഷ്ട്രത്തിന് വേണ്ടി അതിശക്തമായിട്ട് പോരാടി. അവൻ്റെ കണക്കിൽ പത്ത് ശത്രു പട്ടാളക്കാരെ കൊന്നതിൻ്റെ രേഖകളും എഴുതി ചേർക്കപ്പെട്ടു. അടുത്ത പ്രഖ്യാപനത്തിൽ അവനൊരു വീരചക്രം ഉറപ്പാണെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. അവൻ പുളകിതനായി. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അവനെ കാത്ത ബന്ധുക്കൾ ശത്രുവിൻ്റെ ഷെല്ലാക്രമണത്തിൽ മരിച്ച ഭാര്യയും മകളുമായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. രണ്ട്. ഭൂമിയുടെ ഗീതം. യുദ്ധം അവസാനിച്ചു. ടാങ്കറുകളും പോർവിമാനങ്ങളും മടങ്ങി. ഒരു പുതുപ്രഭാതം പിറന്നു. പുലർച്ചെ കോഴി കൂവി, കിളികൾ ചിലച്ചു, പൂക്കൾ വിരിഞ്ഞു, സുഗന്ധം പരന്നു. പക്ഷേ ആരും അതുകളൊന്നും കേട്ടില്ല, കണ്ടില്ല, അറിഞ്ഞില്ല. അവിടെ മനുഷ്യരില്ലായിരുന്നു. നിശബ്ദത വിജയം വരിച്ചു. മൂന്ന്. ജയവും തോൽവിയും. ഒരു വീരയോദ്ധാവ് യുദ്ധം അവസാനിച്ചപ്പോൾ വീട്ടിലെത്തി. വീടിനുള്ളിലെ നിശബ്ദത അവനെ വേദനിപ്പിച്ചു. പട്ടിണിക്കോലങ്ങളായ ഭാര്യയും മക്കളും. ഭാര്യ പറഞ്ഞു, നമുക്ക് അരിയും പച്ചക്കറിയും തന്നിരുന്നത് അയലത്തെ രാജ്യമായിരുന്നു. യുദ്ധത്തിൽ അവിടെ ഉണ്ടായിരുന്നവെല്ലാം നശിച്ചുപോയി. യോദ്ധാവ് തളർന്ന് നിലത്തിരുന്നു.